എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫാമിലി വ്ലോഗേഴ്സിന് കഷ്ടകാലമാണെന്ന് തോന്നണം. കുഞ്ഞാറ്റ ഇഞ്ചായിൻ്റെ പ്രശ്നം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ദേ അടുത്തൊരു വിഷയം, അവി അതുപോലെ തന്നെ സ്വാതി രണ്ടുപേരും വ്ലോഗേഴ്സാണ്. ആദ്യം അവീസ് വ്ലോഗ് എന്ന് പറഞ്ഞ ഒരു ചാനൽ വഴിയാണ് ആ ചെറുപ്പക്കാരനെ ഞാൻ കാണുന്നത്. ആദ്യമൊക്കെ ട്രാവൽ വ്ലോഗ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് ഈ ചെറുപ്പക്കാരൻ പോയൊരു പെൺകുട്ടി വിളിച്ചുകൊണ്ട് വരുന്നു. പിന്നെ അവരുടെ കുടുംബ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് പിന്നീട് അവർ കാണിച്ചിട്ടുള്ളത്. കിടന്നുറങ്ങുമ്പോൾ മുതൽ അതല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണലായിട്ട് സാധനങ്ങൾ മേടിക്കുന്ന കാര്യങ്ങൾ വരെ അതിനകത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം അവർ പേഴ്സണൽ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ടെങ്കിലും ഒന്നും പേഴ്സണലായിട്ട് ഞങ്ങൾ അന്നൊന്നും കണ്ടിരുന്നില്ല. എല്ലാ കാര്യങ്ങളും ഒന്നും എല്ലാ വ്ളോഗേഴ്സും വ്ളോഗേഴ്സൊക്കെ ചെയ്യാറുണ്ട്, പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു പേഴ്സണൽ കാര്യങ്ങളുണ്ടാവുമല്ലോ. ഇത് അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല. പേഴ്സണൽ എന്നൊരു സാധനം ഉണ്ടായിരുന്നില്ല. എന്ത് സാധനമാണെങ്കിലും ഇനി ഉള്ളിലിടുന്ന സാധനങ്ങൾ മേടിക്കുന്ന കാര്യങ്ങൾ വരെ വിളിച്ചു പറയുന്ന വ്ളോഗ്സാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അപ്പൊ അവർക്ക് അതിനകത്തൊന്നും വലിയ നാണക്കേടോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ എന്തായാലും രണ്ടുപേരും തമ്മിൽ പിരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ആദ്യം അവിയാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നിരുന്നത്. ഏകദേശം കുറേ വർഷം ഒരു വർഷത്തിനടുപ്പിച്ചായ ഒരു ചെറുപ്പക്കാരൻ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. സാധാരണ സ്ഥിരം വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരുന്നൊരു പയ്യനാണ്. ഇപ്പൊ ഈ വേർപിരിയലിന് ശേഷം വീഡിയോസ് ഒന്നും അധികം കണ്ടിട്ടില്ല. ഈ ഒരു വർഷത്തിൽ തന്നെ ഏകദേശം 4-5 വീഡിയോസ് മാത്രമാണ് അവിയുടെ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഈ അവി പറയുന്നത് മൊത്തമായിട്ട് കുറ്റം സ്വാതിയുടെ കയ്യിലാണ് എന്നാണ്. സ്വാതി ഇവിടുത്തെ ഒരു ചുറ്റുപാടും കാര്യങ്ങളൊന്നായിട്ട് വേണമെങ്കിൽ ചേരാൻ പറ്റാണ്ട് അവര് എന്താ പറയുക ഒരു ജോബും കാര്യങ്ങളൊക്കെ ആയിട്ട് വിദേശത്തേക്ക് പോകുന്നു. അവിടെ വെച്ചൊരു ചെറുപ്പക്കാരനെ കണ്ട് അവിടെ വെച്ച് അവര് സുഖമായിട്ട് പങ്കാളികളെ പോലെ ജീവിക്കുന്നു. എന്നാൽ കറക്റ്റായിട്ടുള്ള അവിയുടെ ഫോണുകൾക്ക് ഉത്തരം കൊടുക്കുന്നില്ല, അതല്ലെങ്കിൽ അവി ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും സ്വാതി ഉത്തരം കൊടുക്കാണ്ടാവുന്നു. ഈ അവി എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ നേരെ സ്വാതി അന്വേഷിച്ച് ദുബായിലോട്ടോ അതല്ലെങ്കിൽ അബുദാബിയിലോട്ടോ എങ്ങോട്ടോ പോകുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചുറ്റുപാടൊക്കെ മനസ്സിലായി, ഏകദേശം ഇങ്ങനെയൊക്കെയാണ്, ഇവൾക്ക് വേറെ പങ്കാളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവള് തന്നെ തേക്കുവാണ് മൊത്തത്തിൽ, എന്നാൽ ഇവൾക്ക് ഡിവോഴ്സും ചെയ്യാൻ പറ്റത്തില്ല, രണ്ട് വള്ളത്തിൽ കാലിട്ട് നിൽക്കുവാന്ന് ഏകദേശം പുള്ളിക്കാരനൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി എന്തായാലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് അവിടെ വെച്ച് തീരുമാനിക്കുന്നു. ഡിവോഴ്സ് വേണമെന്ന് ആവശ്യപ്പെടുന്നു. അവിടെ വെച്ച് കുറേ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. ഈ പറയുന്ന സ്വാതി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഒരു കാമുകനാണെന്ന് ഈ അവി പറയുന്ന ഒരാൾ ഇവരൊക്കെ ഒരു കടിക്കോ അടിക്കോ ചവിട്ടോ അതൊക്കെ ചെയ്യുന്നു. എന്തായാലും എല്ലാം ആകെ തകിടം മറിയുന്നു. നേരെ അവി തിരിച്ച് നാട്ടിലോട്ട് പോരുന്നു. 4 ദിവസം നിൽക്കാം, അതല്ലെങ്കിൽ എനിക്ക് സ്വാതിക്ക് നല്ല ഇഷ്ടമാവുകയാണെങ്കിൽ അവിടെ അങ്ങോട്ട് കൂടാം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ സിറ്റുവേഷൻ ഇതാണ്. അപ്പോൾ എന്തായാലും കുറച്ച് അവി പറയുന്നൂടി നമുക്ക് കേൾക്കാട്ടോ. അവി പറയുമ്പോൾ എന്തായാലും അവിയുടെ ഭാഗം നിന്നല്ലേ പറയത്തുള്ളൂ. ഇനിയിപ്പോൾ സ്വാതിയാണ് പറയുന്നതെങ്കിൽ സ്വാതിയുടെ ഭാഗം നിന്നേ പറയത്തുള്ളൂ. ചില ആൾക്കാരൊക്കെ പറയുന്ന കേട്ടാൽ നമുക്ക് തോന്നും, അയ്യോ ഇവരെന്ത് പാവമാണ്, ഇവരുടെ ഭാഗത്തായിരിക്കും ചിലപ്പോൾ ശരി, അങ്ങനെ നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെ ആവണം എന്നില്ല. ഒരു ഭാഗം മാത്രം നമ്മൾ കേട്ടിട്ട് നമുക്ക് ഇതാണ് ശരി എന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരാൾ മാത്രമായിരിക്കും സംസാരിക്കുന്നത്, അപ്പോൾ അവരുടെ ഭാഗം മാത്രമായിരിക്കും നമ്മൾ കേൾക്കുന്നത്. മറ്റേ ആൾ ചിലപ്പോൾ സംസാരിക്കാനുള്ള കഴിവോ അതല്ലെങ്കിൽ ഇത്രമാത്രം എന്താ പറയുക എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള കഴിവോ കാര്യങ്ങളൊന്നും ഉണ്ടായെന്നും വരില്ല. അപ്പോൾ അവർ ചിലപ്പോൾ മൗനം പാലിക്കുമായിരിക്കും. അപ്പോൾ അവരൊന്നും പറയുന്നില്ല എന്ന് വെച്ചാൽ അവരുടെ ഭാഗത്ത് മൊത്തവും തെറ്റുവാന്നും പറയാൻ പറ്റില്ല. എന്തായാലും അവ പറയുന്ന ഒരു ചെറിയ ഭാഗം ഞാനിവിടെ വെക്കാം, അതുകൂടി കേട്ടിട്ട് നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാം.
ഞാൻ ഈ ഡിവോഴ്സ് എന്ന് പറയുന്ന സംഗതിയിലോട്ട് എത്താൻ പറ്റിയ ഒരു കാര്യമുണ്ട് കേട്ടോ.
ആ ഒരു വീഡിയോ ആണ്. എൻ്റെ സൈഡ് ഓഫ് വ്യൂ മാത്രമാണ് ഞാൻ പറയുന്നത്. മീൻസ് സ്വാതിക്ക് അവളുടേതായിട്ടുള്ള ശരികളും കാര്യങ്ങളൊക്കെ കാണും, പക്ഷേ ഇത് എൻ്റെ ശരി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിൽ വലിയ തെറ്റായിട്ട് കാണുന്നത് തോന്നില്ല, കാരണം എന്നെ ഒരുപാട് പേര് കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തതുപോലാണ് ആൾക്കാർ എന്നോട് പെരുമാറുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് എൻ്റെ പേഴ്സണൽ റീസൺ ആണ് കേട്ടോ. ഓക്കെ, ഞാൻ ഇവിടുന്ന് സ്വാതിക്ക് പോകണമെന്ന് പറഞ്ഞു, പുറത്തോട്ട് ഇന്ത്യക്ക് പുറത്തോട്ട് പോകണമെന്ന് പറഞ്ഞു. ഞാൻ ഒന്നിനും അവളുടെ ആഗ്രഹത്തിനെതിരല്ല. അവൾക്ക് പോകാനുള്ള വിസ, ടിക്കറ്റ് കാര്യങ്ങളെല്ലാം ഞാനാണ് ശരിയാക്കി കൊടുത്തത്. അതിനുശേഷം പോയി കഴിഞ്ഞിട്ട് എന്നെ അങ്ങനെ വിളിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മൾ ചോദിക്കും എന്താ വിളിക്കാതെ? അപ്പോൾ പറഞ്ഞ് ഇതുപോലെ തിരക്കാണെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ അലാറം വെച്ചിട്ട് 2:30 3 മണിക്ക് വെളുപ്പിന് 3 മണിക്കൊക്കെ വിളിക്കും, അപ്പോഴും എടുക്കാറില്ല. പിന്നെ നമ്മളെ കുറച്ച് കോമൺ ഫ്രണ്ട്സ് ആയിട്ട് അറിഞ്ഞു കുറച്ച് ഇഷ്യൂ കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഞാൻ ഇവിടുന്ന് അവളുടെ അടുത്ത് സ്വാതിയുടെ അടുത്ത് ചോദിക്കും, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ എന്നെ മീൻസ് എന്താ പറയുക, അങ്ങോട്ട് വരണ്ട, എതിർക്കുകയാണ് ചെയ്യുന്നത്, അങ്ങോട്ട് വരണ്ട. ആദ്യമൊക്കെ പറയായിരുന്നു വരാനൊക്കെ, പിന്നെ ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത് വരണ്ടെന്നാണ് പറയുന്നത്. അതിനുശേഷം ഞാൻ ഇവിടുന്ന് അവളുടെ അടുത്ത് പറയാതെ ഞാൻ ഇവിടുന്ന് അബുദാബിയിൽ പോയി വെറും 4 ദിവസത്തേക്ക് വേണ്ടി. 4 ദിവസമല്ല, ഞാൻ അവിടെ ഓക്കെ അവൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ജീവിക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ഇവിടുന്ന് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് അവളുടെ അടുത്ത് പോലും പറയാതെ ഞാൻ അബുദാബിയിലേക്ക് പോയി. എനിക്ക് അവിടെ ജോലിയും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിരുന്നു കേട്ടോ, എനിക്ക് തരാമെന്ന് പറഞ്ഞു. അതും മുടക്കാൻ വേണ്ടിയിട്ട് ഇവർ കുറേയൊക്കെ ശ്രമിച്ചായിരുന്നേ. അതിനുശേഷം ഞാൻ അവിടെ ചെന്നു, അവിടെ സംസാരിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ അവൾ പറയുന്നത് ബുദ്ധിമുട്ടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഞങ്ങളൊരു 4 മണിക്കൂർ സംസാരിച്ച് കാണും കേട്ടോ. 4 മണിക്കൂർ സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ പറയുന്ന സ്വാതിയുടെ പാർട്ണർ എനിക്ക് കോൾ ചെയ്തു. കോൾ ചെയ്തിട്ട് പറയുന്നത് എൻ്റെ അടുത്ത് സംസാരിക്കണം.
അതിനകത്ത് അവി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറയുന്നുണ്ട് അവൻ്റെ സൈഡ് മാത്രമാണ്, അവൻ്റെ പോയിന്റ് ഓഫ് വ്യൂ മാത്രമാണ്, അവന് സ്വാതിയിൽ നിന്നുണ്ടായ അനുഭവങ്ങൾ മാത്രമാണ് അവന് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ തിരിച്ച് സ്വാതിക്ക് ഇതുപോലെ പറയാനുണ്ടാവും കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇവർ രണ്ടുപേരും തന്നിഷ്ടത്തിന് ഇവരുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് വിവാഹം കഴിച്ച് ഒന്നിച്ച് ജീവിച്ച ആൾക്കാരാണ്. വിവാഹം കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് നല്ല സുഖമാണ് അല്ലെങ്കിൽ നല്ല സന്തോഷമായിട്ട് ആയിരിക്കും മുന്നോട്ട് പോകാൻ പറ്റുക എന്നൊക്കെ വിചാരിക്കുമായിരിക്കും. ഇവർക്ക് ആകെയുള്ള വരുമാനം എന്ന് പറയുന്നത് ഈ യൂട്യൂബിൽ നിന്ന് ചെയ്യുന്ന വരുമാനമായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ചിലപ്പോൾ എല്ലാ മാസവും സെയിം അല്ലെങ്കിൽ ആ സ്റ്റേബിൾ ആയിട്ടൊരു ഇൻകം ആയിരിക്കില്ല ഈ യൂട്യൂബേഴ്സിന് വരിക. എപ്പോഴും യൂട്യൂബ് മാത്രം നമ്മൾ ചിലപ്പോൾ പ്രതീക്ഷിച്ചിരുന്നാൽ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വരുമാനമോ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കാനോ ചിലപ്പോൾ കഴിയത്തില്ല. ഇപ്പോൾ പല ആൾക്കാരും ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്, വിവാഹം കഴിക്കുന്നു, പ്രത്യേകിച്ച് ചെറിയ ആൾക്കാർ, ചെറിയ പ്രായമുള്ള പിള്ളേരൊക്കെ പോയിട്ട് വിവാഹം കഴിക്കുന്നു. എന്നിട്ട് അതൊരു വലിയ കണ്ടന്റാക്കി എടുത്തിട്ട് അത് വെച്ചിട്ട് അങ്ങോട്ട് എന്താ പറയുക വലിയൊരു വിവാദം സൃഷ്ടിക്കുന്നു. പെട്ടെന്ന് തന്നെ മാതാപിതാക്കളെ കുറിച്ച് കുറ്റം പറയുന്നു, അതല്ലെങ്കിൽ തനിക്കുണ്ടാവുന്ന അനുഭവങ്ങൾ, തൻ്റെ ആദ്യകാല ജീവിതം എല്ലാത്തിനെ കുറിച്ച് എല്ലാം ഒരു പ്രൈവസി പോലും ഇല്ലാണ്ട് അത് പബ്ലിക്കിലോട്ട് ഇട്ട് കൊടുക്കുന്നു. ആദ്യം ആദ്യമൊക്കെ ചില ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുമായിരിക്കും, കുറേ ആൾക്കാരൊക്കെ വിമർശിക്കുമായിരിക്കും, അല്ലെങ്കിൽ വിമർശിക്കാൻ വേണ്ടി മാത്രമായിട്ട് കാണുമായിരിക്കും. അപ്പം കുറച്ച് വരുമാനമൊക്കെ കിട്ടും. പക്ഷെ പോകെ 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 ഇതൊരു വിരസതയായിട്ട് വരും കാണുന്നവർക്ക്. ഇത് സ്ഥിരം ഇത് തന്നെ. മാത്രമല്ല വളരെ വൾഗറായിട്ടുള്ള വീഡിയോസ് വരെ ചെയ്യാൻ ഇവർക്ക് യാതൊരു മടി അന്നത്തെ കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് പ്രൈവസി അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. യാതൊരു പ്രൈവസി അന്നൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. ബെഡ്റൂമിൽ നിന്ന് എണീച്ച് വരുന്ന വഴി വരെ വീഡിയോ എടുക്കുന്ന ഒരു ശൈലിയായിരുന്നു ഇവരുടെ. ആ വീഡിയോയുടെ ശൈലി അങ്ങനെ തന്നെ ആദ്യമൊക്കെ കണ്ടവർക്ക് അത് മനസ്സിലാവും. അപ്പോൾ ആദ്യ കാലങ്ങളിൽ കിട്ടിയ വരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല പിൽക്കാലത്ത്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ ഒരു ന്യായീകരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ഈ അവി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ജോലിക്കൊന്നും പോകുന്നില്ല, യൂട്യൂബ് മാത്രം വരുമാനമുള്ളൂ. അപ്പോൾ അങ്ങനെ ജീവിക്കാൻ സ്വാതിക്ക് താല്പര്യമില്ല. എന്നാൽ ആ ഒരു സമയത്ത് ഇവള് തിന്നതും കുടിച്ചതും കിടന്നതും ഒക്കെ ഇവന്റെ പൈസയ്ക്കാണ് താനും. പക്ഷെ പിന്നീട് പിന്നീടായി കഴിഞ്ഞപ്പോൾ ഇവക്കൊരു പുച്ഛമായി. അബുദാബിയിലൊക്കെ പോയി ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പെൺകുട്ടിക്കൊരു പുച്ഛം ഇവനോട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് പറ്റുന്ന ഒരു വേറൊരു ചെറുപ്പക്കാരൻ അവൾ അവിടെ വെച്ച് കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ ഇവനെ ഒരു സ്റ്റെപ്പിന് പോലെ അവിടെ വെച്ചിരുന്നു. ഒന്ന് ഉപേക്ഷിച്ച് കളഞ്ഞിട്ടുമില്ല, അന്ന് വേണ്ടാന്നും പറയുന്നില്ല, ഇവനോട് സ്നേഹത്തോടെ പെരുമാറുന്നുമില്ല, ഒന്നും ചെയ്യുന്നില്ല എന്നാണ് ഈ ഒരു ചെറുപ്പക്കാരൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അപ്പോൾ ഇനിയാണെങ്കിലും ഇങ്ങനെ എടുത്ത് ചാടാൻ നിൽക്കുന്നവർ ഒന്ന് ആലോചിക്കുക, ഇതൊക്കെ കണ്ടിട്ട് അതൊരു ഗുണപാഠമായിട്ട് എടുക്കുക. ഇനി എന്തായാലും സ്വാതിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ടിട്ട് വരാം. എന്നിട്ട് വീണ്ടും അവിനാശിന് പറയാനുള്ള ബാക്കി കാര്യം കൂടി നമുക്ക് കേൾക്കാം.
ഹലോ, അപ്പം എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ അവിനാശിന്റെ വീഡിയോ കണ്ടിട്ട് എന്നെ തെറി പറയാൻ വേണ്ടിയിട്ട് എന്റെ വീഡിയോ കാണാൻ വന്നവരായിരിക്കും ഈ വീഡിയോ കാണുന്നതിൽ ഒരു 90% പേര് എനിക്കറിയാം. അപ്പോൾ ആ തെറി പറയാൻ ആയിട്ട് മാത്രം വന്നിരിക്കുന്നവരോട് ആണ് എനിക്ക് പറയാനുള്ളത്. അതായത് എത്രയൊക്കെയെന്ന് പറഞ്ഞാലും ഇത് ഞങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്യൂ ആണ്. അതിപ്പം ഞാൻ തെറ്റുകാരിയാണെന്നുണ്ടെങ്കിലും അവിനാശാണ് തെറ്റ് ചെയ്തെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഇത് വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഇഷ്യൂ അല്ലേ? അവനൊരു വീഡിയോ ചെയ്തത് കണ്ടിട്ട് മാത്രം എന്നെയും എന്റെ വീട്ടുകാരെയും എന്റെ ചുറ്റുമുള്ളവരെയൊക്കെ കുറ്റം പറയാൻ വേണ്ടി മാത്രം ഇങ്ങനെ എന്താ പറയുക കച്ചകെട്ടി ഇറങ്ങിയേക്കുന്ന കുറച്ച് പേര്, ഒരാള് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ കുറ്റക്കാരിയാക്കാൻ പറ്റുമോ?
അപ്പോൾ സ്വാതിയുടെ വാക്കുകൾ അങ്ങനെയാണ്. ഒരാളുടെ ഭാഗം മാത്രം കേട്ടുകൊണ്ട് നമുക്ക് കുറ്റക്കാരാക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലാണ് സ്വാതി പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ എന്തിട്ട് കൊടുത്താലും ആൾക്കാർ കുറ്റം പറയും. കുറ്റമാണെങ്കിൽ ചിലപ്പോൾ കുറ്റം പറയും, ചിലപ്പോൾ നല്ലതാണെങ്കിൽ പോലും കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമാണ്. നിങ്ങൾ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒന്നും ഇടാത്ത ആൾക്കാരൊന്നുമല്ലല്ലോ, എല്ലാ കാര്യങ്ങളും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുത്ത ആൾക്കാരാണ്. ആദ്യ കാലഘട്ടങ്ങളിലെ വീഡിയോസിലും കണ്ട് കുറേ ആൾക്കാരൊക്കെ നല്ലത് പറഞ്ഞതാണ്, കുറേ ആൾക്കാരൊക്കെ അയ്യോ നല്ലതാണെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ചതാണ്. ഇപ്പോൾ ഈ കുഞ്ഞാറ്റയുടെ ഇച്ചായനെ വെച്ച് കുറേ ആൾക്കാർ ഇതിനെ താരതമ്യം ചെയ്യാറുണ്ട്. അയ്യോ അങ്ങനെ എല്ലാ ഫാമിലി വ്ളോഗേഴ്സും അങ്ങനെയാണ്, അല്ലെങ്കിൽ എല്ലാവരുടെ വീട്ടിൽ പ്രശ്നമുണ്ട് എന്നിട്ട് ചിരിച്ച് കളിച്ച് നിങ്ങൾ നടക്കുവാണ്. ആ കാര്യത്തിലും പറയുവാണെങ്കിൽ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞാറ്റയാണെങ്കിൽ തന്നെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ ഒളിച്ച് വെച്ച് പ്രേക്ഷകരെ പറ്റിക്കുമല്ലായിരുന്നു. ചിരിച്ച് കളിച്ച് അവരും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അതിനകത്ത് 100% അയാളുടെ ഒരു കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും കോൺട്രിബ്യൂഷനൊക്കെ ഉണ്ടാവും, എപ്പോഴെങ്കിലൊക്കെ വീഡിയോ എടുത്ത് കൊടുക്കുകയോ അതിനകത്ത് സഹകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എപ്പോഴും കള്ളു കുടിച്ച് 24 മണിക്കൂർ ഇരിക്കുകയൊന്നും അല്ലായിരുന്നല്ലോ. അപ്പോൾ അതങ്ങനെ രണ്ടുപേരും ഭാഗത്ത് വീഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ തെറ്റ് വന്നത് അവൻ്റെ ഭാഗത്താണെന്ന് മാത്രം. ഇതുപോലെ അവിഹിതവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ഒരു കേസ് എടുക്കുവാണെങ്കിൽ, ഈ അവിയുടെ സ്വാധീനം കേസ് എടുക്കുവാണെങ്കിൽ, ഈ അവി എന്ന് പറയുന്ന ചെറുപ്പക്കാരന് വേറെ തൊഴിലോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ആയി കഴിയുമ്പോൾ വെറും വീഡിയോ പിടുത്തം മാത്രമായി കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഫണ്ടോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ സഹിച്ചത് ചിലപ്പോൾ ഈ പറയുന്ന സ്വാതി ആയിരിക്കും. സ്വാതിക്ക് പറയാനുള്ളത് അത് തന്നെയായിരിക്കും, വേറെ ഒന്നുമല്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും സ്വാതി ചിലപ്പോൾ വേറൊരു ഉപജീവന മാർഗം തേടിയിട്ട് വേറെ സ്ഥലത്തോട്ട് പോയിട്ടുണ്ടാവുക. സ്വാഭാവികമായിട്ട് അകൽച്ച വന്നപ്പോൾ രണ്ടുപേരുടെ മനസ്സിൽ ചെറിയ ഒരു ഇഷ്ടക്കുറവും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. ബെറ്റർ ഒരാളെ ചിലപ്പോൾ സ്വാതി കണ്ട് പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതിനുശേഷം ഒരാൾ ഒന്നും ചെയ്യാണ്ടിരുന്നുകൊണ്ട് ലാസ്റ്റ് യൂട്യൂബും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഡിപ്രഷൻ അടിച്ച് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. ഒന്നും ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു ഫണ്ടും കിട്ടാണ്ട് വെറുതെ അടിഞ്ഞുകൂടി ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിട്ടുപോയ ഒരാളെ മാത്രം പ്രതീക്ഷിച്ച് ഡിപ്രഷനാണ് വിഷമമാണ് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. എല്ലാ ഫാമിലി വ്ലോഗ് ചെയ്യുന്നവരും എല്ലാവരും മനുഷ്യരാന്നുള്ള കാര്യം തിരിച്ചറിയുക. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഒരു ഉപജീവന മാർഗ്ഗമായിട്ടാണ് യൂട്യൂബ് തിരഞ്ഞെടുക്കുന്നത്, തീർച്ചയായിട്ടും അതിനകത്ത് വീഡിയോ ഇട്ട് കൊടുക്കണം. അതല്ലാണ്ട് മുന്നെപ്പോഴെങ്കിലും ചെയ്ത വീഡിയോസിൻ്റെ വരുമാനം കാത്തു നോക്കിയിരുന്ന് കഴിഞ്ഞാൽ അതൊന്നും കിട്ടാൻ പോകുന്നൊന്നുമില്ല. നമ്മളിങ്ങനെ അപ്ഗ്രേഡ് ആയിക്കൊണ്ടിരിക്കണം, പുതിയ പുതിയ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും ലോകം ഇടിഞ്ഞ് നിലത്തോട്ട് വീണെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ വേറെ മാർഗ്ഗം ഇതുവാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതൊന്നും ചെയ്യാണ്ട് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് ലാസ്റ്റ് എപ്പോഴെങ്കിലും വന്ന് ഇതിനെല്ലാം കാരണക്കാരി സ്വാതിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതോട് ഞാൻ യോജിക്കുന്നൊന്നുമില്ല. എന്തായാലും സ്വാതി നിങ്ങളെ വിട്ടു പിരിഞ്ഞു പോയി. എന്നിട്ടും ഈ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വീണ്ടും അതിൻ്റെ എക്സ്പ്ലനേഷൻ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്ത് പ്രയോജനമാണ് രണ്ടുപേർക്കും ഉണ്ടാവുന്നതെന്ന് എനിക്കറിയില്ല. മുമ്പ് എപ്പോഴെങ്കിലും നിങ്ങൾ ഒരുമിച്ച് നിന്നു, പിന്നീട് നിങ്ങൾ പിരിഞ്ഞു, അതവിടെ തീർന്നു. നിങ്ങളുടെ പ്രേക്ഷകരെ മനസ്സിലാക്കി കൊടുക്കാനാണെങ്കിൽ സ്വാതി എൻ്റെ ഒപ്പം ഇല്ല, ഡിവോഴ്സ്ഡ് ആണ്, അത്രയും മാത്രം പറഞ്ഞാൽ മതി. പക്ഷേ അതിൻ്റെ റീസൺ ഇതാണ്, അതാണ്, മറ്റതാണ്. ഇവരുടെ ഹെഡിങ്ങും കാര്യങ്ങളും തലക്കെട്ടൊക്കെ കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇപ്പം ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയാണ് ഇവർ വീഡിയോ ചെയ്യുന്നത്, അതല്ലെങ്കിൽ സ്വാതിയുടെ എല്ലാ കുറ്റവും ഇപ്പോൾ വലിച്ചു വാരി ഇവിടെ പറയുന്നതായിരിക്കും. പക്ഷെ ഒന്നുമില്ല, അതിനകത്ത് വെറുതെ നമ്മൾ തുറന്നിരുന്ന് നമ്മുടെ ഡേറ്റ കളയാന്നല്ലാണ്ട് നമ്മുടെ സമയം കളയാന്നല്ലാണ്ട് യാതൊന്നും പറയുന്നില്ല. ഈ പറയും പോലെ കുറേ കൂടി കാര്യങ്ങളുണ്ട്, അത് ഞാൻ പിന്നെ പറയാം, അതല്ലെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട് ഉണ്ട്, അതൊക്കെ പിന്നെ പറയാം. അപ്പോൾ പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരാരാ? മണ്ടന്മാരോ വല്ലതും ആണോ? അവരുടെ ഡേറ്റയും കളഞ്ഞ് അവരുടെ ടൈമും കളഞ്ഞ്. നിങ്ങൾ പറയുവാണെങ്കിൽ വ്യക്തമായിട്ട് പറയുക, പറയാനൊന്നുമില്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കുക, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടോപ്പിക്ക് ചെയ്യുക. എന്നിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് ഇതിട്ട് കൊടുത്ത് തുമ്പും വാലും ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ളത് മറ്റുള്ളവർ പൂരിപ്പിക്കുമ്പോൾ ഇരുന്നിട്ട് കരഞ്ഞിട്ട് എന്താ കാര്യം? ഇനി അവിനാശിന് പറയാനുള്ള കുറച്ച് കാര്യം കൂടി കേട്ടിട്ട് വരാം.
എനിക്ക് മെസ്സേജ് അയക്കുന്നത്. ഇവരും ഞാൻ തമ്മിൽ ഒരു കോൺടാക്റ്റും ഇല്ല, ഒരു കോൺടാക്റ്റും ഇല്ല. ഈ സ്വാതിയുടെ പാർട്ണർ വന്ന് ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് കാര്യങ്ങളൊന്നുമല്ല. ബിസിനസ് പാർട്ണർ ആകുമ്പോൾ ബിസിനസ് കാര്യങ്ങളല്ലേ ചോദിക്കണ്ടേ. നമ്മുടെ ലൈഫിൽ നിങ്ങൾ ഇനി എങ്ങനെയാണ് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇനി ഒരുമിച്ചാണോ? ഞാൻ അവനോട് പറഞ്ഞു ഞങ്ങൾ ഇനി ഒരുമിച്ചാണോ കാര്യം. ആ ഒരു വോയിസും കാര്യങ്ങളെല്ലാം ഞാൻ എഡിറ്റും ചെയ്തിട്ടൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു ആ സമയത്തുള്ള ഒരു ഫോണിൽ തന്നെ റെക്കോർഡ് ചെയ്ത ഒരു സാധനമാണ് കേട്ടോ. ഞാൻ ഇതിന് കൂടെ ചേർക്കാം, ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ചേർക്കാം, നിങ്ങളത് കേട്ട് നോക്ക്. എങ്കിലുമേ പറയാം ഇതുപോലെ ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ അതായത് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത് ആദ്യമേ പറയാൻ സാധിക്കും. പക്ഷേ സ്വാതി എന്നെ പറയാതെ ഒരുമാതിരി എന്നെ ഇങ്ങനെ പ്രാന്തനാക്കിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. ആ ലാസ്റ്റ് എനിക്കൊരു എൻഡ് വേണമെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഇവിടുന്ന് അബുദാബിയിലേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അവൻ എനിക്ക് മെസ്സേജ് അയക്കുന്നത് നിന്റെ വൈഫൊക്കെ മുമ്പാണെന്നുള്ള രീതിയിലൊക്കെയാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. എനിക്കറിയത്തില്ല അതിന്റെ റീസൺ കാര്യങ്ങൾ. അത് സ്വാതി ചോദിക്കുമ്പോൾ സ്വാതിക്ക് അറിയത്തില്ലെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അവനെ എന്തോ ഒരുമാതിരി അവന്റെ വൈഫിനെ ഞാൻ പിടിച്ചു വെച്ച പോലെയാണ് അവൻ എൻ്റെ അടുത്ത് പെരുമാറിയത്. ഇതൊക്കെ കണ്ടിട്ട് ഞാൻ എങ്ങനെയൊക്കെ സഹിച്ചു നിന്ന് എനിക്ക് മാത്രം അറിയാം. എനിക്ക് അത് അത്രമാത്രം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് ലൈഫിൽ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കാം, എനിക്ക് റെഗുലർ ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എനിക്ക് എൻ്റേതായിട്ടുള്ള റീസൺ കുറേ ഉണ്ട് ഗൈസ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഡെയിലി ഡെയിലി ഇടാഞ്ഞത്. ഞാൻ ഇത്രയും പൊട്ടി തെറിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോഴൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നത് പാവം പിടിച്ച ഓക്കെ എന്തുകൊണ്ട് നീ അവനെ ഉപേക്ഷിച്ചു, നിങ്ങൾ സ്നേഹിച്ച് കെട്ടിയതല്ലേ, എന്തിനാ നീ അവളെ ഉപേക്ഷിച്ചതെന്നൊക്കെയാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു മനുഷ്യനാകുമ്പോൾ നമുക്കും വികാരങ്ങളൊക്കെ തോന്നും. ഓക്കെ ഞാനായിട്ടല്ല, ഓക്കെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോഴും ഞാൻ പറയാം ഞാനായിട്ടാണ് ഡിവോഴ്സിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഒരു വില തരുന്നില്ല. അതായത് എനിക്ക് അവിടെ വെച്ച് ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ കയ്യിൽ കടിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ടീച്ചിങ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവൻ എൻ്റെ കയ്യിൽ കടിച്ചിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന സ്വാതിയുടെ പാർട്ട്ണർ. എനിക്കറിയത്തില്ല എന്ത് റീസൺ ആണെന്നുള്ള കാര്യം. ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത്
എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് നോക്കി, ഈ ചെക്കൻ എന്താ പൊട്ടനാണോ? അവിടെ വെച്ച്, അതായത് അബുദാബിയിലോട്ട് ചെന്നു, ഭാര്യയെ തേടി ചെല്ലുന്നു, ഭാര്യ പറയുന്നു ബിസിനസ് നടത്തുന്ന പാർട്ട്ണറാണ് ഒരു ചെറുപ്പക്കാരനെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നു. ഇവർ തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിലിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ പോലും നീ എന്തിനാണ് സ്വാതിയെടുത്ത് സംസാരിക്കുന്നത്, സ്വാതിയായിട്ട് ഇനി മുന്നോട്ട് തുടരാനാണോ താല്പര്യം, അങ്ങനെയൊക്കെ ചോദിച്ച് വരുമ്പോൾ തന്നെ നീ മനസ്സിലാക്കിയെടുക്കണ്ടേ അവൻ്റെ കാമുകനാണ് അല്ലെങ്കിൽ രഹസ്യക്കാരനാണെന്ന് മനസ്സിലാക്കിയെടുക്കണം. അത് മനസ്സിലാക്കിയെടുത്ത് അപ്പം തന്നെ വീട്ടിലോട്ട് പോരുകയല്ലേ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആ ബന്ധം അവിടെ വെച്ച് തീർത്തിട്ട് നമ്മൾ തിരിച്ച് പോരുവാണ് ചെയ്യേണ്ടത്. പിന്നെ അതിനകത്തോട്ട് വായം വിളിച്ച് നോക്കിയിരിക്കേണ്ട ആവശ്യം എന്താണ് ഉള്ളത്? അപ്പോൾ ഈ സ്വാതി ഉത്തരം തരുന്നില്ല, സ്വാതി മിണ്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താണ് കാര്യം? അപ്പോൾ മനസ്സിലായല്ലോ അവിടെ ഒരു ചതി നിനക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് നമ്മുടെ കാര്യം നോക്കി പോരുക. നമ്മൾ പിന്നെ നിയമപരമായിട്ട് കല്യാണം കഴിച്ചാണെങ്കിൽ ഡിവോഴ്സ് ചെയ്യുക, പിന്നെ അതിൻ്റെ കാര്യങ്ങളായിട്ട് പോവുക. തീർച്ചയായിട്ടും ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മളെ ചതിച്ച ഒരാൾ നമ്മുടെ ജീവിതത്തിൽ നിൽക്കുന്നതിലും നല്ലത് ഡിവോഴ്സായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. പിന്നെ നാട്ടുകാർ മൊത്തം ചോദിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. നിങ്ങൾ പിന്നെ ഇപ്പോൾ എന്തൊക്കെ എക്സ്പ്ലനേഷൻ ചെയ്താൽ പോലും നാട്ടുകാർ നിങ്ങൾ പറയാത്ത കാര്യം കൂടി കുറേ കൂടി ഫുൾഫിൽ ചെയ്യും അതിനകത്തോട്ട്. അതിങ്ങനെ ആയിരിക്കാം, അത് അങ്ങനെ ആയിരിക്കാം, കുറേ കാര്യങ്ങൾ ഊഹിച്ച് അവരെടുക്കും. അപ്പം അതിനെല്ലാവരും ഉത്തരം നൽകിയിട്ട്, അതല്ലെങ്കിൽ എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ എല്ലാവരും ബോധ്യപ്പെടുത്തി നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതൊരു റിലേഷൻഷിപ്പ് തുടർന്നാലും തുടർന്നില്ലെങ്കിലും നിർത്തിയാലും ഒന്നും അങ്ങനെ നാട്ടുകാരെ മൊത്തം തൃപ്തിപ്പെടുത്തി നമുക്ക് പോകാൻ പറ്റത്തില്ല. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഒരു റിലേഷൻഷിപ്പ് ഇനിയിപ്പോൾ ഭാര്യ വേറൊരുത്തൻ്റെ കൂടെ പോയി എന്നിട്ടും സഹിച്ച് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണേ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടങ്ങളാണ്. നാട്ടുകാർ ഇനിയിപ്പോൾ അയ്യോ എന്താ നീ അങ്ങനെ ചെയ്തേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ ഇങ്ങനെ ഇന്ന എൻ്റെ സാഹചര്യം കൊണ്ടാണ് എന്നൊന്നും പറഞ്ഞ് നമുക്ക് ബോധ്യപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം, ഇപ്പം നിങ്ങൾ മനസ്സിലാക്കിയെടുത്തിട്ടുള്ളിടത്തോളം കാലം ഡിവോഴ്സ് ആണോ ബെറ്റർ, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, ആ ഒരു തീരുമാനത്തിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടല്ലോ, അതാണ് നിങ്ങളുടെ തീരുമാനം, നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അപ്പോൾ അതുമായിട്ട് മുന്നോട്ട് പോകാം. ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ബോധ്യപ്പെടുത്താൻ നമ്മൾ കൂടുതൽ കൂടുതൽ എക്സ്പ്ലനേഷൻ ചെയ്യുമ്പോൾ ഈ വിഷയത്തിൽ വീണ്ടും വീണ്ടും എക്സ്പ്ലനേഷനുമായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ആൾക്കാരുടെ അടുത്ത് കീറി മുറിച്ചുകൊണ്ടിരിക്കും. ഒരു ഭാഗത്തുനിന്ന് ഒരാൾ എക്സ്പ്ലനേഷൻ പറയുമ്പോൾ അടുത്ത ആൾ അടുത്ത ഭാഗത്തുനിന്ന് അവരുടേതായ ന്യായങ്ങളും കാര്യങ്ങളും തീർച്ചയായിട്ടും പറയും. അത് പിന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവും. പ്രത്യേകിച്ച് നിങ്ങളൊരു വ്ളോഗർ ആകുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചർച്ചയായിക്കൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ സ്വാതിക്ക് പറയാനുള്ള കുറച്ച് കാര്യം കൂടി നമുക്ക് കേട്ടിട്ട് വീണ്ടും വരാം.
ചെയ്യണമെന്ന് തന്നെ ഞാൻ വിചാരിച്ചല്ല ഇങ്ങനെ ഒരു വീഡിയോ. ഇതിനകത്ത് ഞാൻ അധികം ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. ഇപ്പോഴല്ല, എനിക്കതിന് കുറച്ച് ടൈം വേണം. എനിക്ക് ചെയ്ത് തീർക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അധികം വൈകത്തില്ല. ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ശരിക്കും ഞങ്ങളുടെ ഇടയിലുണ്ടായ കുറേ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എന്റെ ഭാഗം, എനിക്ക് പറയാനുള്ള എന്റെ ഭാഗം എന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ അന്വേഷിച്ച് ഇപ്പൊ കുറെ വീഡിയോസിലായിട്ട് പറയുന്നുണ്ട്. കുറച്ചും കുറേയും പിന്നെ കുറച്ചും പിന്നെ കുറെ അങ്ങനെയൊക്കെ ആയിട്ട് പല വീഡിയോസൊക്കെ ആയിട്ട് അവൻ ചെയ്തിട്ടുണ്ട്. ഞാനിതുവരെ ചെയ്തിട്ടില്ലല്ലോ. എനിക്കത് എന്താ പറയുക, എത്ര എന്ന് പറഞ്ഞാലും എന്റെ മനസ്സിലുണ്ട് ഇതൊരു വ്യക്തിപരമായ കാര്യമാണ്, അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലും ടിക്ടോക്കിലും ഒക്കെ എടുത്തിട്ട് ആഘോഷിക്കേണ്ട ഒരു കാര്യമല്ല. അവിടെ ഓരോരുത്തരുടെയും എന്താ പറയുന്നത് വ്യക്തിത്വം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് ബാക്കിയുള്ളവരുടെ മുന്നിൽ മോശമാക്കി കാണിച്ചുകൊണ്ടല്ല ഒരിക്കലും നമ്മൾ എന്താ ഒരു ഫാമിലി ഇഷ്യൂവിനെ സോൾവ് ചെയ്യേണ്ടത്.
അപ്പം നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ സ്വാതി പറഞ്ഞു വരുന്നത് അവിനാശ് ഇപ്പം എന്നെ കുറിച്ച് ഒരുപാട് വീഡിയോസ് സീരീസ് പോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരെണ്ണോട് നിർത്തും, കുറച്ച് കഴിയുമ്പോൾ പിന്നെ കുറച്ച് മാസം കഴിയുമ്പോൾ വീണ്ടും തുടങ്ങും, അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. മാസങ്ങളായിട്ട് ഇവർ പിരിഞ്ഞ് താമസിക്കുക തന്നെയാണ്, എന്നിട്ട് ഇവർ ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തൽക്കാലം ഞാൻ ഇതിന് ഉത്തരവൊന്നും തരുന്നില്ല, പക്ഷെ വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. എൻ്റെ ഭാഗത്ത് കുറച്ചുകൂടെ ന്യായമുണ്ട്, അതല്ല ഞാൻ വിശദമായിട്ട് വീഡിയോ ആയിട്ട് ചെയ്തു വരുന്നതായിരിക്കും എന്നാണ് അവർ പറയുന്നത്. അതായത് പകരത്തിന് പകരമായിട്ട് ഇവർ ഇനി വീഡിയോ എടുത്തുകൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിൽ അവർ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഒരു പിരിയലും അതല്ലെങ്കിൽ ആദ്യത്തെ പിരിയലൊന്നുമല്ല ലോകത്തുള്ള, ആദ്യമായിട്ടല്ല രണ്ടുപേര് വിവാഹം കഴിക്കുന്നു വേറെ പിരിയുന്നു, അത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. പക്ഷേ ഇതിങ്ങനെ ടിക്ടോക്കിലിട്ടും പിന്നെ ഇൻസ്റ്റാഗ്രാമിലിട്ടും ഫേസ്ബുക്കിലിട്ടും വാട്സപ്പിലൊക്കെ ഇട്ട് ഇങ്ങനെ ആഘോഷിക്കേണ്ട ഒരു വിഷയമല്ല. ഇത് വളരെ പേഴ്സണലാണ്, രണ്ടുപേരുടെ ഇടയിലുണ്ടായ പേഴ്സണൽ സംഭവമാണ്. അതെല്ലാം എടുത്തിട്ട് ആഘോഷിക്കുന്നതിൽ അവർക്ക് താല്പര്യമില്ല. അതിനോട് ഞാനും യോജിക്കുന്നു. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ആഘോഷിക്കുന്നത് നല്ലതല്ല. അതൊരു സീരീസ് പോലെ ചെയ്ത് എത്ര വിഷമം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും എത്ര പ്രയാസം ഉണ്ടെങ്കിൽ പോലും മറ്റൊരു വ്യക്തിയുടെ പ്രൈവസി മാനിച്ചുകൊണ്ട്, ഇനിയിപ്പോൾ വേറൊരാൾ തെറ്റുകാരനാണെങ്കിൽ പോലും നമ്മുടെ ഭാഗത്ത് ഫുള്ള് ശരിയായിരിക്കും, എന്നാൽ പോലും വേറൊരു ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പോലും നമ്മളതിങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കുത്തി വീഡിയോ ഇടുമ്പോൾ തീർച്ചയായിട്ടും വേറൊരാളുടെ വ്യക്തിഹത്യ അവിടെ നടക്കുന്നുണ്ട്. ഒരു വീഡിയോ ഇട്ട് അവിടെ നിർത്തേണ്ട ഒരു സംഭവം ഇത് 24 മണിക്കൂർ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് യാതൊരു യോജിപ്പും ഇല്ല. ഇനിയിപ്പോൾ തീർച്ചയായിട്ടും ഇനി അവിടെ നിന്നും ആ സൈഡിൽ നിന്നും പറയുന്ന സ്വാതിയുടെ സൈഡിൽ നിന്നും വീഡിയോ ഉറപ്പായിട്ടും ഉണ്ടാവും. അത് കൂടുതലും കീറി മുറിച്ച് വേറെ രീതിയിലൊക്കെ ഉള്ള വീഡിയോ ആയിരിക്കും, കുറച്ചൊരു പ്രിപ്പയർഡ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അതിന് തീർച്ചയായിട്ടും അവിനാശിന്റെ ഉത്തരവുണ്ടാവും. ഇതിങ്ങനെ സീരീസ് ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കും. എത്രമാത്രം വ്യൂവേഴ്സ് ഉണ്ടോ അത്രമാത്രം കാലം ഇത് തുടർന്നുകൊണ്ടിരിക്കും. എന്തായാലും ഇവരൊക്കെ ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇതിനെ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ച് എന്താണെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇട്ട് ബൈ.